എല്ലാവർക്കും നമസ്കാരം. ഞാൻ arthunkal കോസ്റ്റൽ SHO ആണ്. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് ഈ കാലഘട്ടത്തിൽ കടലിൽ പോയി കുളിക്കാനും മറ്റുമിറങ്ങി ധാരാളം പേർ അപകടത്തിൽപ്പെട്ട് മരിക്കുന്ന കാഴ്ച കണ്ടിട്ടാണ്. ഈ കൂട്ടത്തിൽ കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഉണ്ടെന്നുള്ളതാണ് എന്നെ ഏറെ വേദനിപ്പിക്കുന്നത്. പലരെയും കോസ്റ്റൽ പോലീസും കോസ്റ്റൽ വാർഡന്മാരും നാട്ടുകാരും നേവിയും കോസ്റ്റ് ഗാർഡുമൊക്കെ രക്ഷിച്ച് ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരുന്നെങ്കിലും വിനോദസഞ്ചാരത്തിനായി കടലിലെത്തി അപകടത്തിൽ മരിക്കുന്ന പലർക്കും കടലിനെക്കുറിച്ച് ഒരു മിഥ്യാബോധമാണുള്ളത്. ആ മിഥ്യാബോധം മാറ്റുന്നതിന് വേണ്ടി ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ഓർമ്മയിൽ സൂക്ഷിച്ചാൽ നമുക്കിത്തരത്തിലുള്ള അപകട മരണങ്ങൾ ഒഴിവാക്കാൻ സാധിക്കുമെന്നുള്ളത് സത്യമാണ്.
കടലിൽ കുളിക്കാനിറങ്ങി കാണാതായ യുവാവിന്റെ മൃതദേഹം കണ്ടെത്തി. പുന്നയൂർ.
alappuzha arthunkal ഇൽ കടലിൽ കുളിക്കാനിറങ്ങി തിരയിൽപ്പെട്ട് കാണാതായ രണ്ട് വിദ്യാർത്ഥികൾക്കായി തിരച്ചിൽ രാവിലെ പുനരാരംഭിച്ചു. arthunkal കോസ്റ്റൽ പോലീസും ഫയർഫോഴ്സിന്റെ സ്കൂബ ടീമും നാട്ടുകാരും.
കോവളത്ത് കടലിൽ കുളിക്കാനിറങ്ങിയ വിദ്യാർത്ഥി മുങ്ങി മരിച്ചു. കൊല്ലം സ്വദേശി ഷെബിൻ ഷായാണ്.
ഇപ്പോൾ വരുന്നൊരു പ്രധാനപ്പെട്ട വാർത്ത, കോഴിക്കോട് ബീച്ചിൽ രണ്ട് കുട്ടികൾ കടലിലകപ്പെട്ടു. ഒളവണ്ണ സ്വദേശികളാണ് അപകടത്തിൽപ്പെട്ടത്. beach.
എനിക്ക് നിങ്ങളോട് പറയുവാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ കുട്ടികളെക്കുറിച്ചാണ്. കുട്ടികളെ അവരുടെ സന്തോഷത്തിനായി നാം കടലിലിറക്കുമ്പോൾ അവരുടെ വായിലും മൂക്കിലും ചെവിയിലും കടൽ വെള്ളത്തിനൊപ്പം നല്ലൊരു ശതമാനം മണ്ണും കയറും. ഇത് കുട്ടികളുടെ ജീവനെ തന്നെ ആപത്തുണ്ടാക്കും. അതുകൊണ്ട് കുട്ടികളെ കടലിലിറക്കുമ്പോൾ നാം പ്രത്യേകം ശ്രദ്ധിക്കണം. മൺസൂൺ സമയത്ത് കടൽക്ഷോഭം കഴിയുന്നതോടുകൂടി കടൽ തീരത്ത് ധാരാളം ചെളി അടിഞ്ഞുകൂടാറുണ്ട്. കടൽ ശാന്തമാണെങ്കിലും കടലിലിറങ്ങി കുളിക്കുന്ന സമയങ്ങളിൽ ഈ ചെളിയിൽ അകപ്പെട്ടാൽ മരണം സംഭവിക്കാൻ ഇടയുണ്ട്. കടലിൽ അടിയൊഴുക്ക് രൂപപ്പെടാറുണ്ട്. തീരപ്രദേശത്ത് താമസിക്കുന്നവർക്ക് അടിയൊഴുക്കിനെക്കുറിച്ച് ധാരണയുണ്ടെങ്കിലും വിനോദസഞ്ചാരികൾക്ക് ഈ അടിയൊഴുക്കിനെക്കുറിച്ച് ഒരു ധാരണയുമില്ലാതെ അപകടത്തിൽപ്പെടുന്നു. നാലാമതായി എനിക്ക് പറയാനുള്ളത്, കടലിൽ തീരപ്രദേശത്ത് ധാരാളം കുഴികളുണ്ട്. ഈ വലിയ കുഴികളെക്കുറിച്ച് പലർക്കും ഒരു ധാരണയില്ലാതെ അപകടങ്ങളിൽ ചെന്ന് പെടാറുണ്ട്. അഞ്ചാമതായി പറയാറുള്ളത്, കടലിൽ താര് എന്നൊരു പ്രതിഭാസമുണ്ട്. എല്ലാ കടലിലും താരുണ്ട്. ഈ താര് എന്ന് പറയുന്നത് കടൽക്കരയിൽ നിന്നും ആഴക്കടലിലേക്ക് രൂപപ്പെടുന്ന ചുഴികളാണ്. ഇത്തരത്തിലുള്ള താരുകളിൽ അകപ്പെട്ടാൽ മരണം ഉറപ്പാണ്. ഇത്തരം താരുകൾ തീരപ്രദേശങ്ങളിൽ പല സ്ഥലങ്ങളിലും രൂപപ്പെടുന്നുണ്ട്.
അവസാനമായി എനിക്ക് പറയാനുള്ളത്, മദ്യപിച്ചുകൊണ്ടും മറ്റ് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ടും ഒരിക്കലും കടലിൽ ഇറങ്ങരുത്. അങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ മേൽപ്പറഞ്ഞ രീതിയിലുള്ള എല്ലാ അപകടങ്ങൾക്കും സാധ്യത. ആയതിനാൽ നാം ഒന്നോർക്കുക, നമ്മളെ പ്രതീക്ഷിച്ച് ഒരു കുടുംബം കാത്തിരിപ്പുണ്ട്. അവരെ ചെറിയ സന്തോഷത്തിന് വേണ്ടി തീരാ ദുഃഖത്തിലാക്കാതിരിക്കുക. മേൽപ്പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്കറിവുള്ളതാണെങ്കിൽ കൂടി നിങ്ങൾ പരമാവധി എല്ലാവരിലേക്കും ഇത് ഷെയർ ചെയ്ത് എത്തിക്കുക.